ഗസ നിവാസികളെ പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ഇസ്രായേൽ നീക്കത്തെ പ്രതിരോധിക്കാൻ 10 വയസ്സുകാരിയായ ഷെഫ് റിനാദ് അത്വാവുള്ളയും. ഇസ്രായേൽ ഉപരോധത്തെ തുടർന്ന് ഭക്ഷ്യവസ്തുക്കൾക്ക് ക്ഷാമം നേരിടുന്നതിനാൽ ലഭ്യമായ വസ്തുക്കൾ കൊണ്ട് ലളിതമായ ഭക്ഷണം എങ്ങനെ തയ്യാറാക്കാമെന്നാണ് റിനാദ് പഠിപ്പിക്കുന്നത്. കുക്കിംഗ് തനിക്ക് കുട്ടിക്കാലം മുതലേ ഇഷ്ടമാണെന്ന് റിനാദ് പറയുന്നു. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും കുക്കിംഗ് വീഡിയോകൾ കണ്ടിരുന്ന റിനാദിന്റെ ജീവിതം മാറുന്നത് ഇസ്രായേലിന്റെ ഗസ അധിനിവേശത്തോടെയാണ്. അതിനുശേഷമാണ് റിനാദ് സ്വന്തമായി കുക്കിംഗ് തുടങ്ങിയത്. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭക്ഷ്യസഹായ പദ്ധതിയിലൂടെ ലഭിച്ച ഭക്ഷ്യക്കിറ്റ് തുറന്നു നോക്കുമ്പോൾ പഞ്ചസാര കണ്ട റിനാദിന്റെ മുഖത്ത് വിരിഞ്ഞ സന്തോഷത്തിന്റെ ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ വൈറലായിരുന്നു. ഇതോടെയാണ് റിനാദ് ലോകശ്രദ്ധയിൽ എത്തുന്നത്. നിലവിൽ ഗസയിൽ ആട്ടയും പച്ചക്കറികളുമൊന്നും ലഭ്യമല്ലെന്ന് റിനാദ് പറയുന്നു. പാലിന് പോലും വലിയ വിലയാണ്. അതിനാൽ ഭക്ഷ്യവസ്തുക്കൾ വളരെ കുറച്ചുപയോഗിക്കാൻ ആളുകൾ പഠിക്കുകയാണ്. ഒരു കഷ്ണം ബ്രെഡിനെ എങ്ങനെ നിരവധി കഷ്ണങ്ങളായി മുറിക്കാമെന്ന് പോലും ആളുകൾ പഠിച്ചു കഴിഞ്ഞു. ഭക്ഷ്യക്കിറ്റ് ലഭിക്കുന്നത് നിധി ലഭിക്കുന്നതിന് തുല്യമായ സന്തോഷമാണ് ആളുകൾക്കുണ്ടാക്കുന്നത്. ഇപ്പോൾ റിനാദിന്റെ പാചകവും ഭക്ഷ്യക്കിറ്റുകളെ അടിസ്ഥാനമാക്കിയാണ്. ഈ ഭക്ഷണം വീട്ടുകാർ കഴിക്കുകയോ ആവശ്യക്കാർക്ക് നൽകുകയോ ചെയ്യും. ഇക്കൊല്ലം അഞ്ചാം ക്ലാസ്സിൽ എത്തേണ്ടിയിരുന്ന റിനാദിന്റെ പഠനവും യുദ്ധം മൂലം മുടങ്ങിയിരിക്കുകയാണ്. ദൈറൽ ബലാഹിയിലെ ഒരു വീട്ടിൽ ഉമ്മയ്ക്കും വാപ്പയ്ക്കും സഹോദരികൾക്കുമൊപ്പമാണ് റിനാദ് ജീവിക്കുന്നത്. ഇസ്രായേലിന്റെ വ്യോമാക്രമണം ശക്തമായ പ്രദേശമാണിത്. നിലവിൽ 10 ലക്ഷത്തിന് അടുത്ത് ഫോളോവേഴ്സാണ് റിനാദിന് ഇൻസ്റ്റഗ്രാമിലുള്ളത്.